Hello guys, welcome to my YouTube channel. അപ്പോൾ എല്ലാവരും വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ്, ലൈക്കും ഷെയറും കമൻറ്റും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിന്നൊരു ടൂർ വീഡിയോ ചെയ്താലോ? അപ്പോൾ ഞ നമ്മളെല്ലാവരും ഞങ്ങളെല്ലാവരും കൂടി പോയത് വേറെ എങ്ങോട്ടുമല്ല, മാംഗോ മെഡോസിലേക്കാണ്. കോട്ടയത്തുള്ള, കോട്ടയം എത്തണ്ട, അതിന് മുമ്പുള്ള മാംഗോ മെഡോസിലേക്കാണ് പോയത്. അപ്പം നമുക്ക് ആദ്യം തന്നെ മീനുകൾക്ക് തീറ്റ കൊടുക്കാൻ പോവാം guys. Come on, let's go. അപ്പോൾ ഈ മീനുകൾക്കാണ് ഞാൻ തീറ്റ കൊടുക്കുന്നത്. അവർ നിറച്ച് ചുറ്റും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഞാൻ ബക്കറ്റിൽ തീറ്റ ഇടുമ്പോൾ തന്നെ എല്ലാം കൂടി വന്ന് തിന്ന് തിന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതുങ്ങൾക്ക് തീറ്റ കൊടുത്തിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് വേഗം പോകാം. അപ്പോൾ പിന്നെ ഇവിടെ ഉള്ളത് കുറേ മരങ്ങളുണ്ട്, കുറേ ഔഷധ മരങ്ങൾ, ഔഷധ ചെടികൾ, നമ്മൾ കണ്ടിട്ടും കൂടി അത് കുറേ ടൈപ്പ് ഓഫ് ചെടികളുണ്ട്. പിന്നെ ഉള്ളത് ചെറിയ ചെറിയ ഹോം സ്റ്റേകളാണ്, ഹണിമൂൺ കോട്ടേജ് പോലത്തെ. പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ കുറേ വെള്ളത്തിൽ കുറേ മീനുകളുണ്ട്. ഇവിടെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും ഗോൾഡ് ഫിഷിനെയും കാര്യങ്ങളൊക്കെ. പിന്നെ ചൂണ്ടയിടാൻ അവസരമുണ്ട്, പക്ഷേ അതിൽ മീനൊന്നും കണ്ടില്ല, മീനൊന്നും ഉണ്ടായിരുന്നില്ല, കലങ്ങി കിടക്കണ വെള്ളമായിരുന്നു. പിന്നെ ലൈറ്റ് ഹൗസ് ഉണ്ട്. പിന്നെ ഇതേപോലത്തെ കുട്ടി കുട്ടി വണ്ടികളുണ്ട്. ഇതൊക്കെ ഇതിനൊക്കെ വേറെ പൈസ എക്സ്ട്രാ കൊടുക്കണം ഈ വണ്ടികളിൽ കയറാൻ. ബാക്കി എല്ലാം ഫ്രീ ആണ്. ഫ്രീ എന്ന് വെച്ചാൽ നമ്മൾ എടുക്കുന്ന ടിക്കറ്റിൻ്റെ ഇൻക്ലൂഡഡ് ആണ്. ഈ bow and arrow bow and ആരോം ഷൂട്ടിങ്ങും എല്ലാം ടിക്കറ്റിൽ ഇൻക്ലൂഡഡ് ആണ്. പിന്നെ കുറേ വാട്ടർ റൈഡ്സുകളുണ്ട്. എന്ന് വെച്ചാൽ വഞ്ചി തുഴയുക, പിന്നെ കൊട്ട വഞ്ചി, പിന്നെ പെഡൽ ബോട്ട്, അതൊക്കെ ആ മുന്നൂറ്റമ്പത് അല്ലെങ്കിൽ നാനൂറ് റേഞ്ച് വരുന്ന ടിക്കറ്റിൽ ഇൻക്ലൂഡഡ് ആണ്. ഫുഡിന് സെപ്പറേറ്റും. പിന്നെ ഈ വണ്ടികളെടുത്ത് വണ്ടികളിൽ കയറി സഞ്ചരിക്കൂലേ, അതിന് സെപ്പറേറ്റും. ബാക്കി cycling, pedal boating, bow and arrow, ഇങ്ങനത്തെ എല്ലാ സാധനത്തിനും ആ ടിക്കറ്റിലെ തന്നെ ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ഇവിടെ കുറേ തരം പല ടൈപ്പ് അനിമൽസും ബേർഡ്സും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്തു. കാരണം ഞങ്ങൾ രണ്ട് ഫാമിലി ആയിട്ടാണ് പോയത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ബോറേ അടിച്ചില്ല. ഞങ്ങളെല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. എനിക്ക് തോന്നുന്നു ഇത് വേർത്താർന്നെന്ന്. കാരണം ഇപ്പം ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്കങ്ങനെ തോന്നിയെന്ന് വരില്ല. കാരണം പോണ വൈബ് അനുസരിച്ചിരിക്കുമല്ലോ. അപ്പം ഞങ്ങൾക്കിത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇവിടെ പെഡൽ ബോട്ടിങ്ങിന് ഇവിടെ തന്നെയാണ് മറ്റേ മീനുകൾ ഉണ്ടായിരുന്നത്, തീറ്റ കൊടുക്കുന്നത്. പക്ഷേ ഞങ്ങൾ ഒറ്റ എണ്ണത്തിനെയും പെഡൽ ബോട്ട് ചെയ്ത് കണ്ടില്ല. എനിക്ക് തോന്നുന്നു അവർ ആ തീറ്റ കൊടുക്കണേനെ അവിടെ കെട്ടി നിർത്തിയേക്കാണ്. അതാണ് ഇങ്ങാടേക്കൊന്നും ആരും വരാന്നേ. പിന്നെ നമ്മൾ പോയത് നേരെ വഞ്ചി തുഴയാനാണ്, കൊട്ട വഞ്ചി. ആദ്യം ഒന്ന് പാളിപ്പോയെങ്കിലും പിന്നെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ മാനേജ് ചെയ്ത് ഞങ്ങൾ മൂന്നുപേര് തുഴഞ്ഞ്. ആദ്യം മഴ പെയ്തുകൊണ്ട് അവർ കയറ്റിയില്ല. പിന്നെ മഴയൊക്കെ പോകാൻ വേണ്ടി ഞങ്ങൾ കാത്തിരുന്ന് ലാസ്റ്റ് മഴ മാറി. പിന്നെ നമ്മൾ ഇങ്ങനെ കറങ്ങി കറങ്ങി കളിക്കുകയായിരുന്നു. അപ്പോൾ ദേ അപ്പുറത്ത് ആൻറ്റിയും അങ്കിളും മമ്മിയും പപ്പയും കൂടി വേറൊരു ബോട്ടിൽ, ഞങ്ങൾ ഇതിലും കയറി. ഞങ്ങൾ രണ്ട് രണ്ട് വഞ്ചിയിലായിട്ടാണ് കയറി. കാരണം ഒരെണ്ണത്തിൽ നാല് പേരെ കൂടുതൽ കയറ്റത്തില്ല, അതാണ് സംഭവം. അപ്പോൾ ദേ ഇതാണ് എൻ്റെ ചേട്ടന്മാർ. അപ്പോൾ ഞങ്ങൾ അടുത്തത് പോകാൻ പോകുന്നത് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്കാണ്. അപ്പോൾ ദേ ഇവിടെ ട്രെയിൻ ഉണ്ട്. വയസ്സായവർക്കൊക്കെ ഈ ട്രെയിനിൽ കയറിയിരിക്കാം, കുട്ടികൾക്കും അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പണ്ടത്തെ ചായ ചായക്കട സെറ്റപ്പ്, കൽക്കരിയൊക്കെ ഇട്ട ചായ, പണ്ടത്തെ ചായ വൈബ് തന്നെ, അതേപോലത്തെ കാര്യങ്ങളും പോസ്റ്ററൊക്കെ. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണാം. സബ്സ്ക്രൈബ് ചെയ്യണേ.